അള്ളാഹു ബഹുമാനിച്ച ആദം നബിയെ നീ ആദരിക്കുക എന്ന നിലക്ക് ആദരവിന്റെ സുജൂദ് ചെയ്യാൻ അള്ളാഹുവിന്റെ ഓർഡറായിരുന്നു. ആരാധനയുടെ സുജൂദെന്നു വേറെ, ആദരവിന്റെ സുജൂദെന്നു വേറെയാകുന്നല്ലോ. ഇത് വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോടടക്കം മാലാഖമാരോടടക്കം ആദമിനെ ബഹുമാനിച്ച് ആദരവിന്റെ സുജൂദ് ചെയ്യാൻ അള്ളാഹുവിന്റെ ഓർഡറിനെ ധിക്കരിച്ചുകൊണ്ട് അവൻ കിബർ നടിച്ച സന്ദർഭത്തെ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു തരുന്ന പാഠം. قال ما منعك ألا قال ما منعك ألا تسجد إذ أمرتك قال أنا خير منه. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഇബ്ലീസേ, നിന്നിലേക്ക് ഞാൻ എന്റെ കൽപ്പന നിന്നോട് കൽപ്പിച്ചപ്പോൾ എന്തുകൊണ്ടായിരുന്നു നീ സുജൂദ് ചെയ്യാതിരുന്നത്? നീ എന്തുകൊണ്ടാണ് ആദരവിന്റെ സുജൂദ് ചെയ്യാതിരുന്നതെന്ന ചോദ്യത്തിന് മറുപടിയായി അള്ളാഹുവിനോട് ഇബ്ലീസ് പറഞ്ഞത്, ഖാല അന ഖൈറും മിൻഹു ഖലഖതനി മിൻ നാർ വഖലഖതഹു മിൻ തീൻ. അള്ളാഹുവേ, ആദമിനെ നീ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണല്ലോ, എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യമായി കിബർ നടിച്ചത്. അതേ കിബർ നടിച്ചുകൊണ്ട് ലോകത്തിന് കിബർ എന്ന പാഠവും അതുപോലെ ആ സ്വഭാവത്തിന്റെ ഉടമയായി പരിശുദ്ധമായ ഖുർആൻ നമ്മെ വരച്ചു കാണിച്ചു തരികയാണ്. കിബർ അത് ഇബ്ലീസിന്റെ സ്വഭാവമാണ്. പ്രിയപ്പെട്ടവരെ, കിബർ അവന്റെ അഹങ്കാരമായിരുന്നെങ്കിൽ ആ അഹങ്കാരം ഇന്നും വയനാടിന്റെ ദുരന്തവും ഫലസ്തീനിന്റെ മക്കളെ കുറിച്ച് ഓർക്കുമ്പോഴും മനുഷ്യൻ ഇപ്പോഴും ദുനിയാവിന്റെ പിറകിലും പറ്റിപ്പുകളിലും വഞ്ചനകളിലും തെമ്മാടിത്തരത്തിലും ഇപ്പോഴും പള്ളിയുടെ മുന്നിൽ പരസ്യമായി ലോട്ടറി എടുക്കുന്നവരായി ഇപ്പോഴും നാം കിബർ നടിക്കുന്നുവെങ്കിൽ അള്ളാഹു പാഠം പഠിപ്പിക്കുന്നതിനു വേണ്ടി വിവിധങ്ങളായ പരീക്ഷണങ്ങൾ അള്ളാഹു അടിക്കടി കൊണ്ടുവന്ന് കൊണ്ടിരിക്കുമെന്ന് ഖുർആൻ പഠിപ്പിച്ചതാണ്. ഒരു വിശ്വാസിയായി എന്നതുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കാതിരിക്കൂല എന്ന് വിചാരിക്കരുത്. അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ. അതേ വിശ്വാസിയായി എന്ന് പറയലോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹും ലാ യുഫ്തനൂൻ, അവനെ അള്ളാഹു ഫിത്നയിൽ അവനെ പരീക്ഷിക്കാതിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? വിശ്വാസം മാത്രമുണ്ടായി എന്ന നിലക്ക് ഇനി ഞാൻ സുഖമായി ജീവിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല, അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു ധാരാളം പരീക്ഷണങ്ങളാണ്. എന്തിനേറെ പറയണം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ഓ മനുഷ്യ, ഈ ജീവിതം പരീക്ഷണമാണ്, മരണം പരീക്ഷണമാണ്. നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ജീവിതത്തെയും മരണത്തെയും അള്ളാഹു സൃഷ്ടിച്ചതെന്ന് പരിശുദ്ധമായ ഖുർആൻ. അയ്യുക്കും അഹ്സനു അമലാ, അള്ളാഹു പറയുന്നു, ഈ ജീവിതത്തിൽ ആരാണ് ഏറ്റവും നല്ല സുകൃതങ്ങൾ പ്രവർത്തിക്കുന്നതാരാണ്? പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുന്നതാരാണ്? പരീക്ഷണങ്ങൾ വരുന്നിടത്ത് ഓടിയെത്തുന്നതാരാണ്? അവരെ സഹായിക്കുന്നതാരാണ്? അഹ്സനു അമലാ, സുകൃതങ്ങൾ ഏറ്റവും സുന്ദരമായ സുകൃതങ്ങൾ ആരാണ്? പരീക്ഷണ കാലഘട്ടങ്ങളിൽ ആരെയാണോ സഹായിക്കാൻ ഓടിയെത്തുന്നവരാരാണ്? ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളെ പഠിക്കുവാനും മനസ്സിലാക്കി അവർക്ക് പ്രതിഫലത്തിനു വേണ്ടിയാണ് ജീവിതം എന്നതിനെയും മരണത്തെയും അള്ളാഹു സൃഷ്ടിച്ചതെന്ന് പരിശുദ്ധമായ ഖുർആൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പരീക്ഷണങ്ങളെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ആ പരീക്ഷണങ്ങൾക്കിടയിലും നാം ചിന്തിക്കുന്നില്ല, നാം പലതും മറന്നു പോവുകയാണ്. ഈ സമയത്തും നാം മറന്നു പോവുകയാണ്. ഇബ്ലീസിന്റെ സ്വഭാവമായ കിബർ, അഹങ്കാരം നമ്മുടെ കൂടെ പിറപ്പായിരിക്കുകയാണ്. ഇബ്ലീസിന്റെ വാസസ്ഥലം അത് നരകമാകുന്നു. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്നു, അലൈസ ഫീ ജഹന്നമ മസ്വൽ ലിൽ മുതകബ്ബിരീൻ. കിബർ നടിക്കുന്നവരുടെ വാസസ്ഥലം അത് നരകമല്ലയോ എന്ന് പരിശുദ്ധ ഖുർആൻ. നമുക്ക് കിബർ എന്ന സ്വഭാവത്തിലായി ഇന്ന് ലോകത്ത് പല പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും നാം അത്തരം ചിന്തകളെ അവഗണിച്ചുകൊണ്ട് നാം ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നൽകുന്നത്? യാ റസൂലല്ലാഹ് അയ്യുന്നാസി അശദ്ദു ബലാ. ആർക്കാണ് അള്ളാഹുവിന്റെ റസൂലെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി അരുളി, അൽ അംബിയാഉ, അത് അമ്പിയാക്കൾക്കാകുന്നു. നംറൂദിനെ കൊണ്ട്, അതുപോലെ ഫിർഔനിനെ കൊണ്ട്, അബൂജഹലിനെ കൊണ്ട്, ഇതുപോലെ ചരിത്രങ്ങളുടെ പശ്ചാത്തലങ്ങളെ പഠിക്കപ്പെടുമ്പോൾ അമ്പിയാക്കൾ അനുഭവിച്ച അനുഭവങ്ങൾ ഒട്ടേറെയാണ്. എന്നാൽ അത് കഴിഞ്ഞാർക്കാണ് അൽ അംബിയാഉ സുമ്മൽ അംസലു ഫൽ അംസലു. പിന്നെ അമ്പിയാക്കളെ പോലെയുള്ളവരാണ്, അമ്പിയാക്കളെ പോലെയുള്ളവരാണ് ദീനിന്റെ ശിആറുകളെ, ദീനിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് പ്രബോധനം നടത്തുകയും ദീനീ പ്രബോധനം നടത്തിക്കൊണ്ട് ജീവിതം ശുദ്ധീകരിച്ച് ആ മനുഷ്യർ ദീനുമായി അവർ കടന്നു ചെല്ലുമ്പോൾ അവർക്ക് ധാരാളം കുത്തുവാക്കുകൾ ഏൽക്കേണ്ടി വരുന്ന, ധാരാളം പ്രയാസങ്ങൾ ഏൽക്കേണ്ടി വരുന്ന അത്തരം വിഭാഗക്കാരാണ് കൂടുതൽ പ്രയാസപ്പെടുന്നത്. മുത്തുനബി തുടർന്ന് പറയുകയാണ്, ഫയുബ്തല റജുലു അലാ ഹസബി ദീനിഹി. ഒരുത്തന്റെ ദീനിന്റെ തോതനുസരിച്ചാണ് അവന് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരിക. ഫഇൻ കാന ദീനുഹു സുൽബാ, ഒരുത്തന്റെ ദീൻ, അവന്റെ ഈമാൻ സുദൃഢമായാൽ ഇസ്തദ്ദ അവന്റെ ബലാ കഠിനമായിരിക്കും, അവന്റെ പരീക്ഷണം കഠിനമായിരിക്കും. നമ്മുടെ ഈമാന്റെ തോതനുസരിച്ച് അള്ളാഹു പരീക്ഷണങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, നാം ഈ ഹദീസിനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പരമസുഖം, നമ്മുടെ ഈമാനിന്റെ തോതെവിടെയെന്ന് നാം പരിശോധിക്കണം. പരമസുഖല്ലേ നമുക്കുള്ളത്? വീടുണ്ട്, സ്ഥലമുണ്ട്, വാഹനമുണ്ട്. രാവിലെ ഭക്ഷണം കഴിക്കാനും ഉച്ചയ്ക്ക് കഴിക്കാനും ഇനി ഭക്ഷണത്തിനൊക്കെയും എല്ലാത്തിനും നമുക്ക് യഥേഷ്ടം നമ്മുടെ കയ്യിലെല്ലാമുണ്ട്. എന്ത് പ്രയാസമാണ് നമുക്കുള്ളത്? നമുക്ക് ആകെ ഒരു പ്രയാസം എല്ലാം കൂടി ഒറ്റയടിക്ക് ആലോചിക്കുക എന്ന പ്രയാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ന് തന്നെ ആലോചിക്കും, എങ്ങനെയാണ് മോളെ കെട്ടിക്കുന്നത്? ഇപ്പൊ തന്നെ സ്വർണം ഇനി അങ്ങോട്ട് വന്നാൽ സ്വർണം എത്രയായിരിക്കും? ഇനി ഒരു വീട് എങ്ങനെയൊക്കെ ഇനി എന്തോരം പണിയാൻ പറ്റും? ഇതുപോലെ ഓരോ വർഷങ്ങൾ 10 വർഷം കഴിഞ്ഞിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴേ ചിന്തിച്ചു കൂട്ടുന്ന ഒരു ടെൻഷനല്ലാത്ത ഒരു പ്രയാസമല്ലാതെ എന്ത് പ്രയാസമാണ് നമുക്കുള്ളത്? പ്രിയപ്പെട്ടവരെ, പരമസുഖത്തിലായി നാം കഴിയുമ്പോൾ.